പൊട്ടിച്ചിരിയുടെ രാജാക്കന്മാർ പെരുമ്പാവൂരിൽ. സ്നേഹാലയ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് പെരുമ്പാവൂർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലാണ് ഫ്ലവേഴ്സ് കോമഡി താരങ്ങൾക്ക് സ്വീകരണം നൽകുന്നത്. ഫ്ലവേഴ്സ് ചാനൽ കോമഡി പ്രോഗ്രാം ഇത് ഐറ്റം വേറെ എന്ന ഷോയിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ പൊട്ടിച്ചിരിയുടെ രാജാക്കന്മാരായ പത്തനംതിട്ട ടീം രാജേഷ് കൊട്ടാരത്തിൽ, സുജിത് കോന്നി, ഹരി ഊതിമൂട് എന്നിവർക്ക് സ്നേഹാലയ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകുന്നതായി സ്നേഹാലയ ചെയർമാൻ ഡീക്കൺ ഡോക്ടർ ടോണി മേതല അറിയിച്ചു.
സ്നേഹാലയ കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് ചാനലിലെ ചിരിപ്പിക്കുന്ന രാജാക്കന്മാർ എന്ന ആ, പത്തനംതിട്ട ടീം അവർ അവർ അവർക്കൊരു ഗംഭീര സ്വീകരണം പെരുമ്പാവൂർ ക്രമീകരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി, ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ആ, ഒന്ന് മുപ്പതിനാണ് സ്വീകരണം നൽകുന്നത്. ആ, രാജേഷ് കൊട്ടാരത്തിൽ, ആ, സുജിത്ത് കോന്നി, അതുപോലെ ഹരി ഊതിമൂട് എന്ന മൂന്ന് പേർക്കാണ് സ്വീകരണം നൽകുന്നത്. ഇതുകൂടാതെ ആ, സിനിമ സീരിയൽ ആ, സീരിയൽ കോമഡി താരമായ ഉണ്ണി എസ് നായരും വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട M L A Eldhose Kunnappilly, Perumbavoor municipal chairman ആ, ശ്രീ പോൾ പാത്തിക്കൽ, മുൻ ടെൽക്ക് ചെയർമാനും ചലച്ചിത്ര നടനുമായ എൻ സി മോഹനൻ, എഴുത്തുകാരനും ആ, രാഷ്ട്രീയ പ്രവർത്തകനുമായ ശ്രീ പി എം വേലായുധൻ, ഇവർ എല്ലാം വിശിഷ്ട അതിഥികളായിട്ട് പങ്കെടുക്കുകയാണ്. അതുപോലെ തന്നെ കലാപരിപാടികളും നടത്തുന്നുണ്ട്. ആ, ചിരി ചിരിപ്പിക്കുന്ന സ്കിറ്റ്, അതുപോലെ ഒപ്പന, ആ, ക്ലാസിക്കൽ ഡാൻസുകൾ, ഇതുപോലെ ആ, ഗാനാലാപനം, ഇതെല്ലാം അന്ന് അവിടെ പ്രോഗ്രാം എല്ലാം നടക്കും. രാവിലെ പത്ത് മണി മുതൽ കലാപരിപാടികളും ആ, ഒന്നര മുതൽ സമ്മേളനവുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പരിപാടി വമ്പിച്ച വിജയമാക്കുവാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. സ്നേഹാലയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിഭകളെ ആദരിക്കും. എല്ലാ കലാസ്നേഹികളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. News desk, Perumbavoor.